ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നല്ലോ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ക്വിസ് എന്ന് പറയുന്നത് സയൻസ് ക്വിസാണ്. സ്കൂളുകളിൽ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സയൻസ് ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ, കാരണം എല്ലാം പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഒരു മാർക്ക് പോലും നിങ്ങൾക്ക് മിസ് ചെയ്യാനില്ല. നമ്മൾ ഫസ്റ്റ് അടിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ കൂടെ കരുതി വെച്ചിട്ടുണ്ട്. അതും കൂടെ അതിൻ്റെ ആൻസർ കൂടെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയേണ്ട, പെട്ടെന്ന് തന്നെ ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ആദ്യമായി ടെലസ്കോപ്പിലൂടെ കണ്ടെത്തിയ ഗ്രഹം. ആദ്യമായി ടെലസ്കോപ്പിലൂടെ കണ്ടെത്തിയ ഗ്രഹം ഏതാണ്? നിങ്ങളൊന്ന് ഉത്തരം ഗസ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഉത്തരം ഇതാണ്, യുറാനസ്. ആദ്യമായി ടെലസ്കോപ്പിലൂടെ കണ്ടെത്തിയ ഗ്രഹമാണ് യുറാനസ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നിങ്ങളതിൻ്റെ ഉത്തരം ഒന്ന് മനസ്സിൽ ഗസ് ചെയ്യാൻ നോക്കാം. ഞാൻ പറയുന്ന ഉത്തരമാണോ നിങ്ങൾ ഗസ് ചെയ്തതെന്ന് ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അടുത്ത ചോദ്യം ഇതാണ്: സൗരയൂഥത്തിലെ അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുത്. സൗരയൂഥത്തിലെ അന്തർഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഭൂമിയാണ്. മനുഷ്യനാദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരം. മനുഷ്യനാദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരം. ഉത്തരം ഓടാണ്. മനുഷ്യനാദ്യമായി ഉപയോഗിച്ച ലോഹസങ്കരമാണ് ഓട്. ഏറ്റവും വേഗം കൂടിയ സസ്തനി. ഏറ്റവും വേഗം കൂടിയ സസ്തനി ഏതാണ്? ഉത്തരം ചീറ്റ. ഏറ്റവും വേഗം കൂടിയ സസ്തനി ഏതാണ്? ചീറ്റ. ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി. ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി ഏതാണ്? ഒന്ന് ഓർത്തു നോക്കൂ. ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനിയാണ് സ്ലോത്ത്. സ്ലോത്താണ് ഏറ്റവും വേഗം കുറഞ്ഞ സസ്തനി. ഹരിത വിപ്ലവത്തിൻ്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഏതാണ്? ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഹരിത വിപ്ലവത്തിൻ്റെ ഫലമായി ഏറ്റവും കൂടുതൽ വിളഞ്ഞ ധാന്യം ഏതാണ്? ഉത്തരം ഗോതമ്പാണ്. ഓർത്തു വെച്ചോളൂ, ഗോതമ്പ്. ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ആരാണ്? ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത്. ഇതെല്ലാം പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഉത്തരം എന്താണ്? Isaac Newton. ഭൂഗുരുത്വ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. ഹൃദയം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ചതാര്? ഹൃദയം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയ ആദ്യമായി നിർവഹിച്ചത് ആരാണ്? ഉത്തരം doctor Christian Barnard. Doctor Christian Barnard. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി ഏതാണ്? ഉത്തരം കീഴ്ത്താടിയെല്ലാണ്. ചലിപ്പിക്കാൻ കഴിയുന്ന മുഖത്തെ ഏക അസ്ഥി എന്ന് പറയുന്നത് കീഴ്ത്താടിയെല്ലാണ് കേട്ടോ. അടുത്ത ചോദ്യം: നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന മൃഗം ഏതാണ്? നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്നൊരു മൃഗം ഏതാണത്?
ഉത്തരം ആനയാണ്. നാല് കാലുകളുടെയും മുട്ടുകൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. നാല് കാലുകളുടെയും മുട്ടുകൾ ഒരുപോലെ മടക്കാൻ കഴിയുന്ന ഒരു മൃഗം ആന. നിശാന്ധതയുണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? നിശാന്ധത ഉണ്ടാകുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം ആണ്? ഉത്തരം വിറ്റാമിൻ എ ആണ്. വിറ്റാമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന ഒരു രോഗമാണ് നിശാന്ധത. നീലവിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നീലവിപ്ലവം. ഉത്തരം മത്സ്യോൽപാദനം. നീലവിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മത്സ്യോൽപാദനം. ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഉത്തരം ഗ്രിഗർ മെൻഡൽ. ഗ്രിഗർ മെൻഡലാണ് ജനിതക ശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം ഇതാണ്. ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര ഏതാണ്? ജനിതക സ്വഭാവത്തിന് നിദാനമായ തന്മാത്ര. ഉത്തരം DNA ആണ്. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ സി ആണ്. ചൂടാക്കുമ്പോൾ നഷ്ടപ്പെടുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ സി. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതി. സൗരോർജം ഭൂമിയിലെത്തുന്ന രീതി എന്താണ്? ഉത്തരം വികിരണമാണ്. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു. ജീവകം കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന ഭക്ഷ്യവസ്തു. ഉത്തരം പച്ചിലക്കറികളാണ്. അടുത്തത്, വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകം. ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. വിറക് കത്തുമ്പോൾ പുറത്തു വരുന്നതാണ് കാർബൺ ഡയോക്സൈഡ്. പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മൂലകം. പല്ലുകളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ മൂലകം. ഉത്തരം ഗസ് ചെയ്ത് നോക്കൂ. ഉത്തരം ഇതാണ് കാൽസ്യം. കാൽസ്യമാണ് പല്ലുകളുടെ ആരോഗ്യത്തിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട മൂലകം. ഉയരം കൂടുന്തോറും ബാരോമീറ്ററിലെ രസനിരപ്പ് എന്താണ് സംഭവിക്കുന്നത്? ഉയരം കൂടുന്തോറും ബാരോമീറ്ററിലെ രസനിരപ്പിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം ഇതാണ് കുറയുന്നു. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന ഭാഗം. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന ഭാഗം ഏതാണ്? ഉത്തരം കോർണിയ. നേത്രദാനത്തിനായി ഉപയോഗിക്കുന്ന ഭാഗമാണ് കോർണിയ. പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിച്ചത് ആരാണ്? പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ലൂയി പാസ്റ്റർ. പേപ്പട്ടി വിഷത്തിന് പ്രതിവിധി കണ്ടുപിടിച്ചത് ആരാണ്? Louis Pasteur. അടുത്തത്, ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം.
ഉത്തരം നോക്കൂ, ഹൈഡ്രജൻ ആണ്. ന്യൂട്രോൺ ഇല്ലാത്ത മൂലകം ഏതാണ്? ഹൈഡ്രജൻ. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു ഏതാണ്? ഉത്തരം കാർബൈഡാണ്. പഴങ്ങൾ കൃത്രിമമായി പഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന മാരകമായ രാസവസ്തു. ഒരു നല്ലൊരു ചോദ്യമാണ്. ഉത്തരം കാർബൈഡാണ് കേട്ടോ. റിക്ടർ സ്കെയിലിൽ അളക്കുന്നത് എന്താണ്? റിക്ടർ സ്കെയിലിൽ അളക്കുന്നത് എന്താണ്? ഉത്തരം ഭൂകമ്പ തീവ്രത. ഭൂകമ്പ തീവ്രതയാണ് റിക്ടർ സ്കെയിലിൽ അളക്കുന്നത്. ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? ഏത് അവയവത്തിൻ്റെ പ്രവർത്തനം തകരാറിലാകുമ്പോഴാണ് ഡയാലിസിസ് നടത്തുന്നത്? ഉത്തരം പറയൂ, വൃക്കയാണല്ലേ. വളരെ നല്ലൊരു ചോദ്യമാണ്, സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. ഡയാലിസിസ് നടത്തുന്നത് വൃക്ക തകരാറിലാകുമ്പോഴാണ്. ഓക്കെ, അടുത്ത ചോദ്യം. പാചകവാതകത്തിലെ പ്രധാന ഘടകം. പാചകവാതകത്തിലെ പ്രധാന ഘടകം എന്താണ്? ഉത്തരം ബ്യൂട്ടെയിൻ. പാചകവാതകത്തിലെ പ്രധാന ഘടകം ഇതാണ്, ബ്യൂട്ടെയിൻ. ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏത്? ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് ഏതാണ്? ഉത്തരം നോക്കൂ, കൽക്കരിയാണ് കേട്ടോ. ഭൂമിയിൽ ലഭിക്കുന്ന ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ടുള്ളത് കൽക്കരി. മറന്നു പോകേണ്ട, കൽക്കരി. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം എന്താണ്? നല്ലൊരു ചോദ്യമാണ്. ഉത്തരം പറയൂ. ഉത്തരം ടെക്നീഷ്യമാണ്. മനുഷ്യൻ കൃത്രിമമായി നിർമ്മിച്ച ആദ്യത്തെ മൂലകം ഏതാണ്? ടെക്നീഷ്യം. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ശരാശരി അളവ് എത്ര ശതമാനമാണ്? അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ശരാശരി അളവ്. ഉത്തരം 0.03. അന്തരീക്ഷത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ ശരാശരി അളവ് എന്ന് പറയുന്നത് 0.03 ആണ്. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം. ഉത്തരം പറയൂ. ഉത്തരം സിലിക്കൺ ആണ്. ഓക്സിജൻ കഴിഞ്ഞാൽ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതലുള്ളത് സിലിക്കൺ. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം. ഉത്തരം ഇതാണ്, ഹൈഡ്രജൻ. ആവർത്തന പട്ടികയിലെ ഏറ്റവും ഭാരം കുറഞ്ഞ മൂലകം ഏതാണ്? ഹൈഡ്രജൻ ആണ്. ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം. കൂട്ടുകാരെ, ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം ഏതാണ്? ഉത്തരം സൾഫർ ഡൈ ഓക്സൈഡ്. Sulphur dioxide.
പ്രകാശം ഏറ്റവും അധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം. പ്രകാശം ഏറ്റവും അധികം വേഗത്തിൽ സഞ്ചരിക്കുന്ന മാധ്യമം. നമുക്ക് ഗസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏതാണ് ഉത്തരം? ശൂന്യസ്ഥലമാണ്. ശൂന്യതയിലാണ് പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത്. പുകയിലയിലെ വിഷാംശം എന്താണ്? പുകയിലയിലെ വിഷാംശം. ഉത്തരം നിക്കോട്ടിൻ. പുകയിലയിലെ വിഷാംശമാണ് നിക്കോട്ടിൻ. പിന്നിലേക്ക് പറക്കാൻ കഴിവുള്ള പക്ഷി. പിന്നിലേക്ക് പറക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് പക്ഷി. പിന്നിലേക്ക് പറക്കാൻ കഴിവുള്ള പക്ഷി ഏതാണ്? Humming bird. Okay, അടുത്ത ചോദ്യം ഇതാണ്. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ. നല്ലൊരു ചോദ്യമാണ്. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകൾ. ഉത്തരം എന്താണ്? സൈലമാണ്. വേരുകൾ വലിച്ചെടുക്കുന്ന ജലം ഇലകളിൽ എത്തിക്കുന്ന സസ്യകലകളാണ് സൈലം. അടുത്തത്, കോശത്തിൻ്റെ അടുക്കള എന്നറിയപ്പെടുന്നത്. കോശത്തിൻ്റെ അടുക്കള എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഹരിതകണം. കോശത്തിൻ്റെ അടുക്കള ഹരിതകണം. കോശത്തിൻ്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത്. കോശത്തിൻ്റെ ഊർജ സംഭരണി എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം മൈറ്റോകോൺട്രിയ. അടുത്ത ചോദ്യം ഇതാണ്. ബയോളജിയുടെ പിതാവ്. ബയോളജിയുടെ പിതാവ് ആരാണ്? ഉത്തരം ഇതാണ് അരിസ്റ്റോട്ടിൽ. ബയോളജിയുടെ പിതാവ് ആരാണ്? അരിസ്റ്റോട്ടിലാണ്. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് ഏത് മൂലകത്തിൻ്റെ അയിരാണ്? യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് ഏത് മൂലകത്തിൻ്റെ അയിരാണ്? ഉത്തരം യുറേനിയം. യെല്ലോ കേക്ക് എന്നറിയപ്പെടുന്നത് ഏത് മൂലകത്തിൻ്റെ അയിരാണ്? യുറേനിയം. സാധാരണ ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസ്. സാധാരണ ക്യാമറയിൽ ഉപയോഗിക്കുന്ന ലെൻസ് ഏതാണ്? ഉത്തരം ഉത്തല ലെൻസ്, അതായത് കോൺവെക്സ് ലെൻസാണ് സാധാരണ ക്യാമറയിൽ ഉപയോഗിക്കുന്നത്. മാറിപ്പോവേണ്ട, ഉത്തല ലെൻസ്, കോൺവെക്സ് ലെൻസ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം എന്താണ്? ഉത്തരം കൊഹിഷൻ ബലമാണ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം എന്താണ്? കൊഹിഷൻ ബലം. ഉറുമ്പ് കടിച്ച ഭാഗത്ത് നീറ്റലുണ്ടാകുന്നത് ഏത് രാസവസ്തുവിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്? ഉത്തരം ഫോമിക് ആസിഡ്. ഉറുമ്പ് കടിച്ച ഭാഗത്ത് നീറ്റലുണ്ടാകുന്നത് ഏത് രാസവസ്തുവിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്? ഉത്തരം ഫോമിക് ആസിഡ്. മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം ഏത് രാസവസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്? മിന്നാമിനുങ്ങിൻ്റെ വെളിച്ചം ഏത് രാസവസ്തുവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്? ഉത്തരം ഇതാണ് ലൂസിഫറിൻ.
ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മളിപ്പോൾ നോക്കിയത് സയൻസ് ക്വിസാണ്. സ്കൂളുകളിൽ ശാസ്ത്രമേളയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന സയൻസ് ക്വിസ് മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കിയൊരു സ്പെഷ്യൽ വീഡിയോ ആണിത്. ഏറ്റവും പ്രധാനപ്പെട്ട സയൻസ് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് നമ്മൾ കണ്ടത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്നതായിരിക്കും. ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്കായി ഒരു സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ആ സ്പെഷ്യൽ ക്വസ്റ്റ്യൻ ഏതാണെന്ന് നോക്കൂ. ലോക ഓസോൺ ദിനം എന്നാണ്? ലോക ഓസോൺ ദിനം എന്നാണ്? ഈ ഒരു ചോദ്യത്തിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. നമുക്കറിയാലോ ആർക്കൊക്കെ ഉത്തരം അറിയാമെന്ന്. ലോക ഓസോൺ ദിനം എന്നാണ്? കൂടുതൽ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.